നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല എരവത്തൊടി UMLP സ്കൂളിൽ 107-ാമത് വാർഷികാഘോഷം ശനിയാഴ്ച സംഘടിപ്പിക്കും. സ്കൂളിലെ പാചകപ്പുരയുടെയും ടോയ്ലറ്റ് ബ്ലോക്കിന്റെയും ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടക്കും. തിരുവില്വാമല എരവത്തൊടി UMLP സ്കൂളിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഗ്രാമപഞ്ചായത്ത് അംഗം K Prakashan, PTA president TR Jinesh തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കും. UMLP സ്കൂളിലെ പാചകപ്പുരയുടെ ഉദ്ഘാടനവും അധ്യാപക രക്ഷാകർതൃ ദിനവും 107-ാമത് വാർഷികാഘോഷവും ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടക്കും. ധ്വനി 2024 എന്ന് പേരിട്ട പരിപാടി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിക്കും. ധ്വനി 2024-ന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറും. Right vision news, Thiruvilwamala.